പഴമയെ സ്നേഹിക്കുകയും പുതുതലമുറയിലേക്ക് പഴമ പകർന്നു നൽകുകയും ചെയ്യുന്ന ഒരു സർക്കാർ ജീവനക്കാരനുണ്ട് തിരുവനന്തപുരത്ത്. നാല് തലമുറ തലമുറകളോളം പഴക്കമുള്ള ഉപകരണങ്ങളാണ് കൃഷി വകുപ്പിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസറായ സുരേഷിന്റെ രേഖകളിലുള്ളത് ശേഖരത്തിലുള്ളത്.
കാലത്തിന്റെ നീരൊഴുക്കിൽ മറഞ്ഞുപോയ ജീവിതരീതികളും ഉപകരണങ്ങളും ഇന്നത്തെ തലമുറയ്ക്ക് കൗതുക വസ്തുവായി മാറുകയാണ്. അവയെല്ലാം പുതിയ തലമുറയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ് സുരേഷ്. നാല് തലമുറകളോളം പഴക്കം വരുന്ന അനവധി കാർഷിക ഗാർഹിക ഉപകരണങ്ങൾ, പാചകത്തിനുപയോഗിച്ചിരുന്ന മൺപാത്രങ്ങൾ, ഉരൽ, കുഴിയമ്മി, ഇരിപ്പുപലക, തിരുവാക്കല്ല് ഉൾപ്പെടെയെല്ലാം സുരേഷ് സൂക്ഷ്മമായി സംരക്ഷിച്ചിരിക്കുകയാണ്. നെടുമങ്ങാട് നഗരസഭയിലെ മന്നൂർക്കോണത്ത് സ്ഥിതി ചെയ്യുന്ന പൈതൃക കൂടാരമെന്ന സുരേഷിന്റെ പഴയ വീട്ടിലാണ് ഈ അപൂർവ ശേഖരം സൂക്ഷിച്ചിരിക്കുന്നത്. കൈകൊണ്ട് കറക്കുന്ന ആദ്യ ഗ്രൈൻഡർ മുതൽ പരമ്പരാഗത അളവ് തൂക്ക വസ്തുക്കൾ, വാൾവ് റേഡിയോകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, പഴയ നാണയങ്ങൾ, നോട്ടുകൾ എല്ലാം അത്ഭുതകരമായ ക്രമത്തിൽ സംരക്ഷിച്ചിരിക്കുന്നു. രണ്ടായിരത്തിലധികം പഴയ കാർഷിക ഗാർഹിക ഉപകരണങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കാലത്തെ തിരിച്ചൊതുക്കുന്ന ഈ പൈതൃക കൂടാരം പഴമയുടെ ഓർമ്മകളെ മാത്രമല്ല, നഷ്ടമായ ജീവിതമൂല്യങ്ങളെയും തലമുറകൾക്ക് പകർന്നു നൽകുകയാണ്.
ദീർഘമായ പത്തിരുപത് വർഷത്തെ കളക്ഷനാണ് ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിച്ച് വരും തലമുറയ്ക്ക് സൗജന്യമായി ഞാൻ പിന്നെ കുട്ടികൾക്കും ഇത് താല്പര്യമുള്ളവർക്കും ഒന്ന് കണ്ട് മനസ്സിലാക്കി പോകുന്നതിനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ എനിക്ക് ഈ കാർഷിക മേഖലയിൽ ഓരോ കൃഷിയിടവും ഓരോ കർഷകൻ്റെ കൃഷിയിടവും വീടും ഒക്കെ സഞ്ചരിക്കുന്നതിനിടയിൽ കാണുന്ന ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുന്ന ഓരോ വസ്തുക്കളും ഞാൻ ഞാൻ അവരെ അനുമതിയോടുകൂടി ഞാൻ കളക്ട് ചെയ്ത് അവർക്ക് പിന്നെ കൊണ്ടുവന്ന് വളരെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നാണിത് ഒരുക്കി കൊണ്ടുവന്നത്. ഇത് ഒരു സൗ ഒരു മ്യൂസിയമായി ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോഴും ഇത് പിന്നെ വിപുലമായി അറിയിപ്പില്ലെങ്കിൽ പോലും ഒട്ടേറെ ചരിത്ര അന്വേഷകരായിട്ടുള്ള ആളുകളും അത് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അവധി ദിവസങ്ങളിൽ വന്ന് ഇത് കണ്ട് പോകുന്ന കാഴ്ച വളരെ സന്തോഷകരമാണ്.
കൃഷിഭവനിലെ അസിസ്റ്റന്റ് അഗ്രികൾച്ചറൽ ഓഫീസറാണ് സുരേഷ്. തന്റെ ഔദ്യോഗിക സേവനകാലത്ത് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് ഈ അപൂർവ വസ്തുക്കൾ സുരേഷ് ശേഖരിച്ചത്. ചില വസ്തുക്കൾ സുഹൃത്തുക്കളും നാട്ടുകാരും സൗജന്യമായി അദ്ദേഹത്തിന് കൈമാറി. സ്കൂൾ വിദ്യാർത്ഥികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് പുരാവസ്തു ശേഖരം കാണാനെത്തുന്നത്. ഒരു വർഷം കഴിഞ്ഞ് തന്റെ ഔദ്യോഗിക ജോലിയിൽ നിന്നും വിരമിക്കുമ്പോൾ ഈ സ്ഥലം മ്യൂസിയമായി പ്രഖ്യാപിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കണമെന്നാണ് സുരേഷിന്റെ ആഗ്രഹം. Keralavision News, Thiruvananthapuram.